Kozhikode Koodaranji കുളിരാമുട്ടിയിൽ ടൂറിസ്റ്റ് ട്രാവലർ മറിഞ്ഞ് 7 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. പൂവാറന്തോട് റിസോർട്ടിൽ നിന്ന് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗുരുതരമായി പരിക്കേറ്റു. വണ്ടി തെന്നി പോസ്റ്റിലേക്ക് ഇടിച്ച് നിരങ്ങി വരികയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
പൂവാറന്തോടുന്ന് വരുന്ന വണ്ടി ഇവിടെ ഇറക്കത്തിൽ സ്കിഡായതാണ്. സ്കിഡായിട്ട് പോസ്റ്റിൽ വന്ന് ഇടിച്ചതാണ്. പോസ്റ്റിൽ ഇടിച്ചിട്ട് നിരങ്ങി ഇങ്ങോട്ട് വരുന്നത്.
വണ്ടി നിറയെ ആളുകളായിരുന്നു തോന്നുന്നു.
ആ വണ്ടി നിറയെ സ്ത്രീകളായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല പരിക്കുണ്ട്.
കുറെ കുട്ടികളുണ്ടായിരുന്നോ?
കുറെ ഒരു 7 കുട്ടികളെടുത്തിട്ടുണ്ട്.
വിവരങ്ങളുമായി Kozhikode നിന്ന് ബെൻസൺ ബാബു ചേരുകയാണ്. ബെൻസൺ, അത് ദുർഘടമായ പാതയാണോ? എന്താണ് സംഭവിച്ചത്? ഈ വണ്ടി എന്തുകൊണ്ടാണ് തെന്നി നീങ്ങിയത് എന്നാണ് മനസ്സിലാക്കുന്നത്?
ലക്ഷ്മി പത്മ, ഈ അപകടം നടന്നിരിക്കുന്നത് Kozhikode കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറന്തോട് നിന്നും കൂടരഞ്ഞിയിലേക്കുള്ള വഴിക്ക് ഇടയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു മലയോര പ്രദേശമാണ്. അപ്പോൾ പൂവാറന്തോട് എന്ന് പറയുന്ന ഒരു മലയോര പ്രദേശം, അവിടെ ഇത്തരം ടൂറിസത്തിന്റെ ഭാഗമായി നിരവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും എല്ലാം ഉണ്ട്. അത്തരത്തിൽ അവിടേക്ക് എത്തിയ നിലമ്പൂർ സ്വദേശികളായിട്ടുള്ള ഒരു കുടുംബമാണ് ഇത്തരത്തിൽ ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ അവർ അവിടെ റിസോർട്ടിൽ താമസിക്കുന്നു. തുടർന്ന് ഇന്ന് മടക്കയാത്രക്കിടയിൽ ഇറക്കം ഇറങ്ങി വരുന്നതിനിടയിൽ ഈ ട്രാവലറിന്റെ നിയന്ത്രണം തെറ്റുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഏകദേശം ഒരു 5-6 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ അപകടം നടന്നതിന് തൊട്ട് സമീപ പ്രദേശത്ത് ഇതുപോലെ തന്നെ മുകളിൽ നിന്നും ഇറക്കമിറങ്ങി വന്നിരുന്ന ഒരു പിക്കപ്പ് വാഹനം കടയിലേക്ക് ഇടിച്ചു കയറി രണ്ടാളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിന്റെ തൊട്ട് താഴത്തായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഈ ട്രാവലർ മറിഞ്ഞ് പോസ്റ്റിലേക്ക് ചെന്നിരിക്കുകയും റോട്ടിലൂടെ ഏറെ നേരം നിരങ്ങി നീങ്ങുകയും ചെയ്തു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ ഒരു അപകടത്തിൽ ഒരു 7 വയസ്സുകാരിയായിട്ടുള്ള എലിസ എന്ന പെൺകുട്ടിയുടെ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിലുണ്ടായിരുന്നത് 26ഓളം ആളുകൾ വാഹനത്തിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറിയ പങ്കും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അതിൽ 7ലധികം കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെല്ലാം തന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് മറ്റാരും പോയിട്ടില്ല. ഈ ഒരു കുട്ടിയുടെ 7 വയസ്സുകാരിയുടെ മരണം മാത്രമാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപകടമുണ്ടായ അപ്പോൾ തന്നെ നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളെല്ലാവരെയും തന്നെ വാഹനത്തിൽ നിന്ന് പുറത്തെത്തിക്കുകയും ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലേക്ക് എത്തിക്കുകയായിരുന്നു. ആദ്യം കൂടരഞ്ഞിയിലുള്ള ഒരു ക്ലിനിക്കിൽ എത്തിച്ചു. അവിടെ നിന്ന് അതീവ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ആളുകളെയാണ് Kozhikode ടെ മുക്കത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ച് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ളവരുടെ ചികിത്സ പുരോഗമിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ 7 വയസ്സുകാരിക്കാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇവർ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നേ ഉള്ളൂ. ഇവർക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവർ നിലമ്പൂർ സ്വദേശികളാണ്. ഇത്തരത്തിൽ റിസോർട്ടിൽ എത്തി അവിടെ നിന്നും മടങ്ങുന്ന വഴിക്കാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിട്ടുള്ളത്.
ബെൻസൺ ബാബുവാണ് Kozhikode നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.